അപ്പോൾ ഇന്ന് എന്താണെന്നറിയോ ഉണ്ടാക്കണേ? നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണ തന്നെയാണ്. പക്ഷേ എന്നാലും ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തതെന്ന് മാത്രം കേട്ടോ. അതിന് മുമ്പ് ഞാൻ എപ്പോഴോ വീഡിയോയിൽ ഇട്ടിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉഴുന്ന് പരിപ്പ് കുറച്ച് കുറേ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അത് നല്ല മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിപ്പൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നട്ട്സുകൾ ഏത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ അതൊന്നും പറ്റൂല. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെയാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു ചെറിയ സവാള, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്താൽ രസം ഉണ്ടാവും. വറ്റൽമുളക് കഴിഞ്ഞിരിക്കണം, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല ഇട്ടിട്ടില്ല. എന്നിട്ട് ഇത് നല്ല മൂത്ത് വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഗോതമ്പ് വന്നിട്ട് നമ്മൾ വറുത്തിട്ട് വേണം ഇടാൻ. ഞാൻ പിന്നെ കഴുകി വറുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് ഉണ്ടാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം. ഇവിടെ രാത്രി ചോറ് ആരും തിന്നൂല. അപ്പോൾ ഇങ്ങനെ ഗോതമ്പ് ഉപ്പുമാവോ അല്ലെങ്കിൽ പിന്നെ രാഗി ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, സേ രാഗി സേമിയ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. രാത്രി ചോറ് എല്ലാവർക്കും മടിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് ഗോതമ്പിന് രണ്ട് കപ്പ് വെള്ളം കണക്കാക്കിയിട്ട് എടുത്തേക്കണ്. അത് ഒഴിച്ചിട്ട് നല്ല തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഗോതമ്പ് ഇട്ട് കൊടുത്തേക്കണ്. ഗോതമ്പ് വറുത്തിട്ട് തന്നെ ഇടണം കേട്ടോ, എന്നാലാണ് നല്ല ഉതിർന്ന് കിട്ടുള്ളൂ. എന്നിട്ട് സിമ്മിൽ വെച്ച് ആവിക്ക് വേവിച്ചെടുക്കുക കേട്ടോ, നല്ല അടച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതാ നല്ല പാകത്തെ വേവായിക്കണം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് കുക്കായി കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.